ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. vlogs ഒക്കെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? അപ്പം വ്ളോഗ് ഇഷ്ടമാണെന്നുള്ളവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ആയ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നമ്മുടെ വീഡിയോസ് വരുന്നുണ്ട്. അവിടെയും കൂടെ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇന്നത്തെ പരിപാടിയിലേക്ക് പോകുന്നതിന് മുന്നേ, അയ്യോ എൻ്റെ അമ്മ ഒരു ബസ്, ഇന്നത്തെ പരിപാടിയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഇന്നലെ വൈകിട്ടുള്ള കുറച്ച് വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് പോവാം. ഇവിടെ ഇവിടെ അല്ല, അപ്പുറത്താണല്ലേ, അപ്പർ ക്രിസ്റ്റല്ലേ.
ഇന്നലത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇനി നമ്മൾ അങ്ങോട്ട് കാണുന്നത്. അപ്പോൾ നമ്മളിന്നലെ ഉച്ചയ്ക്ക് സിറ്റിയിലോട്ട് വന്ന സമയത്ത് സുപ്രീമിലോട്ട് വരണമെന്ന് തോന്നി. അങ്ങനെ ചെറിയ ചെറിയ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ വന്നത് സുപ്രീം അപ്പർ ക്രസ്റ്റിലാണ്. ഇത് കവടിയാറിലാണ്. മെനു നമ്മുടെ ഫ്രണ്ടിൽ കൊണ്ട് വെക്കുമ്പോഴത്തേക്കും ഞാൻ വെറുതെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് നോക്കുന്നത്. ഞാൻ എപ്പോഴും ഇവിടെ വന്നാലും വെജ് ബർഗറും ക്യാപ്പച്ചിനോ ആണ് കഴിക്കുന്നത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഇതുവരെയും ഞാൻ വേറെ ഒന്നും ഇവിടുന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തായാലും ഒന്ന് മാറ്റി പിടിക്കണം എന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം ഓർഡർ ചെയ്തു. ഫുഡ് വരുന്നതിനിടയിൽ ഭയങ്കര വിശപ്പായിരുന്നു. ആ വിശപ്പ് തൽക്കാലമായിട്ടൊന്ന് കുറയ്ക്കാനായിട്ട് നമുക്ക് പൊട്ടറ്റോ വാഡ്ജസ് എന്നാണെന്ന് തോന്നുന്നു അതിനെ പ്രൊണൗൺസ് ചെയ്യുന്നത്, അത് തന്നു. അത് കഴിച്ച് ഏകദേശം പകുതി ആയപ്പോഴത്തേക്കും നമ്മൾ ഓർഡർ ചെയ്ത ഫുഡെല്ലാം വന്നു. ഫസ്റ്റ് ഞാൻ ഓർഡർ ചെയ്ത വെജ് ബർഗറാണ് വന്നത്. ദാ ഇതാണ് ഞാൻ ഓർഡർ ചെയ്ത വെജ് ബർഗർ. അതിനോടൊപ്പം തൊട്ടടുത്തിരിക്കുന്ന ആ പൊട്ടറ്റോ പൊരിച്ചതാണ് പൊട്ടറ്റോ വാഡ്ജസ്, അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. പിന്നെ രണ്ടാമത് വന്നത് അമേരിക്കൻ ഗ്രിൽഡ് ചിക്കൻ, അത് അനൂപ് ഓർഡർ ചെയ്തതാണ്. അതോടൊപ്പം പിന്നെ രണ്ട് റൊട്ടിയാ അങ്ങനെ എന്തോ ആണ് സംഭവം. ഇത്രയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ആ പിന്നെ ഇതിൻ്റെ കൂടെ ക്യാപ്പച്ചീനോയും വന്നു. പിന്നെ ഒരു കോൾഡ് കോഫി ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ബർഗറുണ്ട്, നല്ല ചീസിയാണ്. അമ്മേ എടുത്തു കഴിഞ്ഞാൽ താഴെ വീഴും, കഴിക്കാം അത്രയും കണ്ടോ, നല്ല ചീസിയാണ്. നല്ല മഷ്റൂംസ്, ബ്രിഞ്ചള്, ക്യാരറ്റ്, ഒരുപാട് വെജിറ്റബിൾസ് ഒക്കെ സ്റ്റഫ് ചെയ്തിട്ടുണ്ട് ഇതിൽ. നല്ല ടേസ്റ്റിയാണ്. ഇതാ ഇവിടെ അടുത്ത യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, ടേസ്റ്റ് ഉണ്ടോ? അടിപൊളിയാ.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കുന്നതിനിടയിൽ നമ്മൾ ഓർഡർ ചെയ്ത ക്യാപ്പച്ചീനോയും പിന്നെ കോൾഡ് കോഫിയും കിട്ടി. അത് രണ്ടും കഴിച്ചു. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് ആയപ്പോഴത്തേക്കും വീണ്ടും അനൂപിന് അവിടെ നിന്നൊരു കുക്കീസ് കണ്ട് കൊതി തോന്നി. കുക്കീസും കൂടെ കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അതും ഓർഡർ ചെയ്തു, അതും കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു അലച്ചിലായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഒരു ഏഴ് മണിയൊക്കെ ആയി വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഈഞ്ചക്കലുള്ളൊരു ബേക്കറിയിൽ കയറി. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കഴിച്ചത് ഈ ഒരു സവാള വടയാണ്. ഇത് കാണുമ്പോൾ ഉഴുന്നുവട പോലെ തോന്നുന്നെങ്കിലും ഇത് സവാള വടയാണ്. പിന്നെ അതിനോടൊപ്പം ഒരു ചിക്കു ഷേക്ക് വാങ്ങി. അനൂപ് ചായ കുടിച്ചു. അതിൻ്റെ കൂടെ കുറച്ച് ബേക്കറി ഐറ്റംസ് ഒക്കെ തട്ടി വിട്ടു. അതിനുശേഷം ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്. ഇതായിരുന്നു നമ്മുടെ ഇന്നലത്തെ ഒരു ദിവസം. ഇനി നമുക്ക് ഇന്നത്തെ ദിവസത്തിലേക്ക് പോവാം.
അപ്പോൾ അതൊക്കെയാണ് ഇന്നലത്തെ കാര്യം. അതുപോലെ തന്നെ ഇന്നലെ ഞങ്ങൾ കറങ്ങാൻ ഇറങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ സിറ്റി റൈഡ് ബസ് ഉണ്ടല്ലോ, നഗര കാഴ്ചകൾ എന്ന് അതിന്റെ ഡ്രസ്സ് ഇങ്ങനെ പൊങ്ങിക്കിരിക്കുന്ന ഈ സീറ്റിന്റെ ഒക്കെ ഒരു പ്രശ്നം കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചാരി കമന്നൊക്കെ കിടക്കുകയാണ്, സോറി മലന്നൊക്കെ കിടക്കുകയാണ്, അതുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇന്നലെ ഞങ്ങൾ ഈ നഗരക്കാഴ്ചകൾ എങ്ങനെയാണ് എന്നുള്ളതിന്റെ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കി. ഇന്നലെ അതിൽ കയറണം എന്ന് പറഞ്ഞ് പോയതാണ്. പക്ഷെ നമ്മൾ എത്തിയ സമയം ഒരു രണ്ടും കെട്ട സമയമായിപ്പോയി. അതായത് ടൈമിങ് എനിക്ക് തോന്നുന്നു നാല് ആറ് എട്ട് പത്ത് ഇങ്ങനെയാണ് അവർ ടൈമിംഗ് പറഞ്ഞത്. നമ്മൾ ചെന്ന സമയം ആറരയാണ്. അപ്പൊ നാല് മണിക്കുള്ള ബസ്സൊന്നും നമുക്ക് കിട്ടിയില്ല, ആറ് മണിക്കുള്ളതും നമുക്ക് കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ അതങ്ങ് ക്യാൻസൽ ചെയ്തു. കാരണം എട്ട് മണിക്ക് പിന്നെ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുന്നത് നല്ല ലേറ്റ് ആവും, അങ്ങനെയൊക്കെ. അപ്പൊ അതുകൊണ്ട് ഇന്നലെ ഞങ്ങളതൊന്ന് ഡ്രോപ്പ് ചെയ്തു. പിന്നെ അതിന്റെ ഡീറ്റ പ്രൈസും കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് ഞങ്ങൾ ഇന്ന് പോകാന്നാണ് പ്ലാൻ ചെയ്യുന്നത്. ഇന്നും മനസ്സ് തോന്നുന്നെങ്കിൽ മാത്രമേ തോന്നുന്നെങ്കിൽ മാത്രമേ അതിൽ കയറാനായിട്ട് ഉദ്ദേശിക്കണുള്ളൂ. അല്ലാതെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അതിനു വേണ്ടിയാണ് ഞങ്ങൾ പുറത്ത പുറത്തോട്ട് പോകുന്നത്. അപ്പൊ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇന്നത്തെ വ്ളോഗിലൂടെ കാണാം. ഒന്നുകൂടെ എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിൽ ഒന്നുകൂടെ എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിൽ തന്നെ തയ്യാറാക്കി കഴിച്ചു. സാധാരണ വീട്ടിൽ തയ്യാറാക്കാൻ മടിച്ചിട്ട് പുറത്തുനിന്നാണ് കഴിക്കുന്നത്. ഇന്ന് പുറത്തുനിന്ന് കഴിച്ച് കഴിച്ച് മടുത്തതുകൊണ്ട് ഇന്ന് വീട്ടിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി നമ്മൾ കഴിച്ചു. പക്ഷേ ഇവിടെയാണ് ട്വിസ്റ്റ്. ഉച്ചയ്ക്കുള്ള ലഞ്ച് ഉണ്ടാക്കാൻ മടിച്ചു, ടി വിയും കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷെ എന്നാലും കുറച്ച് ജോലികളൊക്കെ ചെയ്ത് നമ്മൾ വീട്ടിനകത്ത് നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ കല്യാണമായിരുന്നു. അപ്പോൾ കല്യാണത്തിനടുത്ത് ഡ്രസ്സുകളൊക്കെ തച്ച് തച്ച് വെച്ച് അതിന്റെ നൂലും അതിന്റെ കട്ട് പീസും എല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടന്ന ഭയങ്കര വീട് ഭയങ്കര കോലം കെട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ വീട് നല്ലപോലെ ഒന്ന് വൃത്തിയാക്കി. അതിനുശേഷം ഞങ്ങൾ ഒന്നര, ഇപ്പൊ സമയം എത്രയായി, രണ്ടേ മുക്കാല് കഴിഞ്ഞു. അത്യാവശ്യം ജോലിയൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ ആദ്യം പുറത്തോട്ട് വന്നത് ഫുഡ് കഴിക്കാനാണ്. ഇനി ഫുഡ് കഴിച്ചിട്ടാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ. ഇത് ഇവിടെയൊക്കെ പൊട്ടിച്ച് വാരി ഇട്ടിരിക്കുകയാണ് റോഡ്, അങ്ങോട്ട് കയറാൻ പറ്റുമോ? അപ്പൊ നമുക്ക് റെസ്റ്റോറന്റിൽ എത്തിയിട്ട് കാണാം കേട്ടോ.
ലഞ്ച് കഴിക്കാൻ വേണ്ടി ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറി. എനിക്കൊന്ന് ഏകദേശം ഒരു മൂന്ന് മണിയായി എന്നാണ് തോന്നുന്നത്. ആ സമയത്ത് അവിടെ ചെന്ന് കയറിയപ്പോൾ ഉച്ചയ്ക്കുള്ള ഊണ്, മീൽസ്, താലി അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അവിടെ തീർന്നു. അപ്പോൾ എന്തുണ്ടെന്ന് ചോദിച്ചപ്പോൾ ബിരിയാണി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചിക്കൻ ബിരിയാണി അനൂപ് ഓർഡർ ചെയ്തു. ഈ കാണുന്ന ഭരണിക്കകത്ത് അച്ചാറുണ്ടെന്ന് പറഞ്ഞ് പറ്റിച്ചു. അതിനകത്ത് അച്ചാറൊന്നും ഇല്ലായിരുന്നു. അതിൻ്റെ കൂടെ സലാഡുണ്ടായിരുന്നു. പിന്നെ രണ്ട് പപ്പടവും തന്നായിരുന്നു. അനൂപ് ചിക്കൻ ബിരിയാണിയും ഞാൻ വെജിറ്റബിൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. വായിൽ വെക്കാൻ കൊള്ളില്ലെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു കെട്ട ബിരിയാണി ഞാൻ വേറെങ്ങും കഴിച്ചിട്ടില്ല. സാധാരണ ഞാൻ ബിരിയാണി കഴിക്കാത്തതാണ്. എനിക്ക് ബിരിയാണി എന്ന് പറഞ്ഞൊരു സംഭവമേ ഇഷ്ടമില്ല. എല്ലാം കൂടെ കുഴച്ചളിച്ച് തരണത് എനിക്കിഷ്ടമേ അല്ല. ബിരിയാണി ഞാൻ കഴിക്കാറേ ഇല്ല. വിശപ്പ് മാറാൻ വേണ്ടി ഞാൻ കുറച്ച് ബിരിയാണി കഴിച്ചിട്ട് ഞാൻ എൻ്റെ ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടി.
അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചിട്ട് കണിയാപുരം വരെ വന്നു കേട്ടോ. അപ്പൊ അത് വീഡിയോ എടുക്കാത്തതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഫ്രണ്ടിനെ കാണാൻ വന്നതാണ്. അതൊരു ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിന് അനൂപിന്റെ ഫ്രണ്ടിനെ കാണാൻ വന്നതാണ്. അപ്പൊ അത് കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും സിറ്റിയിലോട്ട് പോവാണ്, ട്രിവാൻഡ്രത്തോട്ട് പോവാണ്. ട്രിവാൻഡ്രം മീൻസ് തമ്പാനൂര്, അങ്ങോട്ട് പോവാണ്. ഇപ്പോ നല്ലപോലെ വെയിൽ. ആ അതിന് അതിനു മുമ്പേ ഒരു കാര്യം പറയണം, വെറും അഴുക്ക കൂറ ഫുഡാണ് കഴിച്ചത്.
ശരിക്കും.
ഞാൻ എനിക്ക് ബിരിയാണി ഇഷ്ടമല്ല. എനിക്ക് ഞാൻ ബിരിയാണി അങ്ങനെ കഴിക്കാറില്ല. ഞാൻ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ റൈസ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രൈഡ് റൈസും അതിന് പറ്റിയ
അല്ല, ഞാനും പിന്നെ അവിടുത്തെ മെനു നോക്കിയപ്പോഴത്തേക്കും എനിക്ക് നല്ല വിശന്നിരിക്കുകയായിരുന്നു. മെനു നോക്കിയപ്പോഴത്തേക്കും ഏഹ്, ബിരിയാണിയാണ് കണ്ടത്. ചിക്കൻ ബിരിയാണി ചോദിച്ചപ്പോഴത്തേക്കും ഇല്ല. അപ്പൊ പിന്നെ ഹൈദരാബാദ് ബിരിയാണി പറഞ്ഞു. പക്ഷെ സാധാരണ മറ്റേ ബിരിയാണി റൈസിൽ എന്തൊക്കെയാ മസാല ചേർത്തിട്ട് ചിക്കനും കുഴച്ചുകൊണ്ട് വന്നാണ് ഹൈദരാബാദി ബിരിയാണി എന്ന് പറഞ്ഞാൽ. ഹൈദരാബാദുകാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവര് ചെരുപ്പൂരി അടിച്ചിട്ട് പോകും, അത്രയ്ക്ക് കേവലം.
ആ ശരിയാണ്. ഞാൻ ഞാൻ വെജിറ്റ ബിരിയാണി കഴിക്കാത്ത ഒരാളാണ്. എനിക്ക് ബിരിയാണി ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞില്ലേ, അതായത് റൈസും റൈസ് കഴിക്കുകയാണെങ്കിൽ ഫ്രൈഡ് റൈസും പിന്നെ അതിനോടൊപ്പം കറി, അതിന്റെ അതിന് മാച്ച് ആവുന്ന ഏതെങ്കിലും കറി വാങ്ങിച്ച കറിയാണ് ഞാൻ കഴിക്കുന്നത്. പക്ഷെ ഇത് നിവർത്തിയേട് കൊണ്ട് കഴിച്ചു പോയതാണ്. റൈസ് ഇല്ല, പ്രത്യേകിച്ച് വേറെ കറികളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അലയാൻ വയ്യ, അത്ര വെയിലാണ് വെളിയിൽ. അങ്ങനെ കഴിച്ചു പോയതാണ്. വെറും ഫ്ലോപ്പായിരുന്നു ഒരു ബിരിയാണി. എനിക്കിതുകൊണ്ടാണ് ബിരിയാണി ഇഷ്ടമല്ല. അത് ആവശ്യമില്ലാത്ത കുറെ മസാലകളൊക്കെ വാരിയിടും ഇതില്. എന്തൊക്കെയോ കുറെ വേസ്റ്റ് മസാലയൊക്കെ വാരി ഇട്ടിട്ട് ഒരു ബിരിയാണി അത് എങ്ങനെയെങ്കിലും എനിക്ക് ചവച്ച ആ മസാലയുടെ ടേസ്റ്റ് മാറി കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് തൈരൊക്കെ അതിന്റെ മുകളിലൂടെ, സലാഡ് തന്ന തൈരൊക്കെ അതിന്റെ മുകളിലൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് പപ്പടമൊക്കെ രണ്ട് പപ്പടം എക്സ്ട്രാ വാങ്ങിച്ച് പപ്പടമൊക്കെ പൊട്ടിച്ച് ഒരുമിച്ച് അങ്ങനെ കഴിച്ച്. അപ്പൊ ആ ബിരിയാണിയുടെ ടേസ്റ്റ്, മസാലയുടെ ടേസ്റ്റേ അറിഞ്ഞ് അറിയാൻ പറ്റിയില്ല. അങ്ങനെ അത് എങ്ങനെയോ കഴിച്ച്. വെയിൽ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. വെയിൽ മാറിയത് കൊണ്ട് നമുക്ക് അത്യാവശ്യം കടകളിലൊക്കെ ഇറങ്ങി ഓരോ സാധനങ്ങൾ വാങ്ങാം. മറ്റേത് ഇറങ്ങാൻ പറ്റൂല, അത്ര വെയിലാണ്. ഭയങ്കരമായിട്ട് തലവേദന എടുത്ത് പൊളിയുന്ന വെയിലാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ വെയിൽ മാറി. ഇനി അടുത്ത മഴ വരാൻ പോവാണ്. മഴ പെയ്താലും കുഴപ്പമില്ല, ഇത്തിരി പെയ്യട്ട്, കണ്ടിന്യൂസ് ആയിട്ട് പെയ്യട്ട്, ഈ ഭൂമിയൊക്കെ ഒന്ന് നനഞ്ഞ് തണുക്കട്ട്. എൻ്റെ അമ്മ അത്ര ചൂട്. അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യണ്? ഇനി നമ്മൾ നേരെ ഓരോ സാധനങ്ങൾ വാങ്ങാനായിട്ട് പോവാണ്. ഇനി എന്തായാലും ഒരു ഇരുപത് മിനിറ്റ് എടുക്കും നമ്മളങ്ങ് സിറ്റിയിലെത്താനായിട്ട്.
ഇനി നമ്മൾ നേരെ പോകുന്നത് തമ്പാനൂരോട്ടാണ്. പക്ഷെ നല്ല ട്രാഫിക് ആയിരുന്നതുകൊണ്ട് നമ്മൾ തമ്പാനൂർ എത്തിയപ്പോൾ നല്ലപോലെ ലേറ്റായി. അടുത്ത് നമ്മൾ പോകുന്നത് ലെൻസ് കാർട്ടിലോട്ടാണ്. അനൂപിനൊരു കണ്ണാടി വാങ്ങണമായിരുന്നു. നമ്മൾ സ്ഥിരമായി കണ്ണാടി എടുക്കുന്നത് ഇവിടെ നിന്ന് തന്നെയാണ്. പുതിയതായിട്ട് നമ്മൾ കണ്ണാടി എടുത്താലും നമ്മുടെ കണ്ണിൻ്റെ പവറൊക്കെ ഒന്ന് റീചെക്ക് ചെയ്തിട്ടാണ് അവർ കണ്ണാടി തരുന്നത്. അപ്പോൾ അങ്ങനെ റീചെക്ക് ചെയ്തിട്ട് ഞങ്ങൾ കണ്ണാടിക്ക് ഓർഡർ കൊടുത്തു, പേയ്മെൻ്റ് എല്ലാം ചെയ്തു. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ലപോലെ ലേറ്റായി. ലേറ്റായപ്പോഴത്തേക്ക് അത്രയും വിശപ്പുണ്ടായിരുന്നു. ഉച്ചയ്ക്കൊന്നും അധികം നല്ലപോലെ കഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒരു ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ഷേക്കും പിന്നെ വടയൊക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ് പോയത്. വീട്ടിൽ പോകുന്നതിന് മുന്നേ ആയിട്ട് വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഫാൻസിയിൽ നല്ല ഓഫർ ഉണ്ടെന്ന് കേട്ടു. അവിടെ നിന്ന് ജസ്റ്റ് കയറിയപ്പോഴത്തേക്കും ഫേസ് പാക്കിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു. ഫേസ് പാക്കും ദാ ഈ ബഞ്ചാരാസിൻ്റെ ഒരു മുൾട്ടാണി മിട്ടിയൊക്കെ ഞങ്ങൾ വാങ്ങി. പിന്നെ കോബ്രയുടെ ഒരു പെർഫ്യൂമും വാങ്ങി. അങ്ങനെ ഇതെല്ലാം വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. ഒരു ഒൻപത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ബിഗ് ബോസ് കണ്ടു. ബിഗ് ബോസ് കണ്ട് ഏകദേശം ഒരു പത്തര കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ വെളിയിലോട്ടിറങ്ങി വീണ്ടും വീടിനടുത്തുള്ളൊരു ചെറിയ തട്ട് കടയിൽ നിന്നാണ് കഴിച്ചത്.
സാമ്പാറും പപ്പടം ഇല്ലേ?
ഉം.
തട്ടുദോശയും രസവടയൊക്കെ കഴിച്ചു. അങ്ങനെ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ സൺഡേ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെ നല്ല നല്ല vlogs കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.